ഞാനിന്നൊരു ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കുറച്ച് മസാലക്കൂട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെയുള്ള കുറച്ച് സ്പൈസി ഐറ്റം, കുറച്ച് കുരുമുളക്, ഇടി കുരുമുളക്, ഇടി ഇടിയോട് കൂടിയൊരു കുരുമുളകാണ് ഞാൻ ഇടുന്നത്. ശേഷം രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഏകദേശം ബ്രൗൺ കളറായതിന് ശേഷം ഞാനിതിലോട്ട് ഇഞ്ചി ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് ഒരു പത്ത് പച്ചമുളക് നടുകെ നടുകെ കീറിയിട്ട് ആഡ് ചെയ്യുന്നു. ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എല്ലാം മിക്സ് ചെയ്യാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല എല്ലാം ഇട്ട് വീണ്ടും ചെയ്യാം. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും അതിലേക്ക് ഉപ്പും ആഡ് ചെയ്തിട്ട് കുറച്ച് സമയം വേവാൻ വെക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തു.
ചിക്കൻ വേവായി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യും. നമ്മുടെ സ്പെഷ്യൽ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്ത് സെർവ് ചെയ്യാം.